നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധത്തെ തുടർന്ന് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കാനുള്ള കേരള സർക്കാരിന്റെ തീരുമാനത്തിൽ വിശദീകരണം തേടി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസ്. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തിയാണോ കേസുകൾ പിൻവലിച്ചത് എന്നത് സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് വിശദീകരണം നൽകണമെന്നാണ് സർക്കാരിനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് തന്നെ സർക്കാർ ഇത് സംബന്ധിച്ച വിശദീകരണം നൽകിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് C A A പ്രതിഷേധത്തെ തുടർന്ന് രജിസ്റ്റർ ചെയ്ത ഗുരുതരമല്ലാത്ത കേസുകൾ പിൻവലിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. മുസ്ലിം സംഘടനകൾ അടക്കമുള്ളവർ നിരന്തരം ആവശ്യമുയർത്തിയതിന് പിന്നാലെയായിരുന്നു സർക്കാർ കേസ് പിൻവലിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധത്തെ തുടർന്ന് സംസ്ഥാനത്ത് എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ഗുരുതരമല്ലാത്ത അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കേസുകൾ പിൻവലിക്കുമെന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ആവശ്യം ശക്തമായതോടെ ഗുരുതരമല്ലാത്ത കേസുകൾ പിൻവലിക്കുന്നത് സംബന്ധിച്ച നടപടികൾ വേഗത്തിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് സൂപ്രണ്ടുമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്നാൽ ഇതിനെതിരെ സംസ്ഥാന ബി ജെ പി നേതൃത്വം രംഗത്തെത്തിയിരുന്നു. ഇത് പ്രത്യേക വിഭാഗത്തിന്റെ വോട്ട് ലക്ഷ്യം വെച്ചുള്ള നടപടിയാണെന്നും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുമെന്നും സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയും ചെയ്തു. സി എ എ വിരുദ്ധ കേസുകൾ പിൻവലിക്കാനുള്ള സർക്കാർ ഉത്തരവ് ഒരു വിഭാഗം ജനങ്ങളെ സ്വാധീനിക്കാനുള്ളതാണെന്ന് ബി ജെ പി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് ആരോപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ദിവസം സർക്കുലർ പുറപ്പെടുവിച്ചത് ഗുരുതര ചട്ടലംഘനമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മാർച്ച് പതിനാലിന് വൈകിട്ട് മൂന്ന് മണിയോടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നത്. ഇതിനുശേഷമാണോ കേസുകൾ പിൻവലിക്കാനുള്ള തീരുമാനമുണ്ടായത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കുക. മാർച്ച് പതിനെട്ടിനാണ് പൗരത്വ നിയമ ഭേദഗതി പ്രക്ഷോഭത്തിനെതിരായ കേസുകൾ പിൻവലിച്ച് സർക്കാർ ഉത്തരവിറക്കിയത്. ഗുരുതര സ്വഭാവമുള്ളതൊഴിച്ചുള്ള കേസുകൾ പിൻവലിക്കാൻ അനുമതി നൽകിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ്. എന്നാൽ പ്രസ്തുത കേസുകൾ പിൻവലിക്കുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ കേരള സർക്കാരിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസ് വന്നതിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ കരങ്ങൾ ഉണ്ടോ എന്ന് പോലും സംശയങ്ങൾ ഉയർന്നു വരികയാണ്. കാരണം കെ സുരേന്ദ്രൻ കേസുകൾ പിൻവലിച്ചതിനെതിരെ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. അന്ന് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടന്ന പ്രതിഷേധങ്ങളിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിച്ചാൽ ശബരിമല കേസുകളും പിൻവലിക്കണമെന്നായിരുന്നു കെ സുരേന്ദ്രൻ പറഞ്ഞത്. ശബരിമല തീർത്ഥാടകർ രണ്ടാനമ്മയുടെ മക്കളാണോ എന്നും എന്തുകൊണ്ടാണ് കേസുകൾ പിൻവലിക്കാൻ പ്രതിപക്ഷം ശബ്ദമുയർത്താത്തതെന്നും സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചിരുന്നു. ഇത് പറഞ്ഞ് ഒരാഴ്ച പിന്നിടുമ്പോഴാണ് കേരള സർക്കാരിനെ തേടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസ് എത്തിയിട്ടുള്ളതും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടലോടെ വിഷയത്തിൽ എന്താകും തീരുമാനമെന്നത് ഇനി കണ്ടറിയാം.